നെന്മാറ കൂട്ടക്കൊലപാതകത്തിൽ കുറ്റപത്രം ഇന്ന് സമർപ്പിച്ചേക്കും. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റപത്രം പരിശോധിച്ച് അന്തിമമാക്കി. ആലത്തൂർ കോടതിയിലാണ് 500-ലധികം പേജുള്ള കുറ്റപത്രം അന്വേഷണ സംഘം സമർപ്പിക്കുക. ബോയൻ നഗർ സ്വദേശിയായ ചെന്താമര ഏക പ്രതിയായ കേസിൽ പോലീസുകാർ ഉൾപ്പെടെ 130-ലധികം സാക്ഷികൾ ഉണ്ട്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ഒപ്പം ചേരുന്നു. അരുൺ, കുറ്റപത്രം സമർപ്പിക്കുന്നു വളരെ പെട്ടെന്ന്.
തീർച്ചയായിട്ടും നാടിനെ ആകെ നടുക്കിയ പാലക്കാട് നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ അന്വേഷണ സംഘം ഇന്ന് കുറ്റപത്രം സമർപ്പിച്ചേക്കും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ചെന്താമര ഏക പ്രതിയായ കേസിൽ പോലീസുകാർ ഉൾപ്പെടെ 133 സാക്ഷികളാണ് ഉള്ളത്. അതിൽ 30-ലധികം രേഖകളും ഫോറൻസിക് പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും കുറ്റപത്രത്തിലുണ്ട്. ഈ ചെന്താമര ലക്ഷ്മിയെ കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ട ഏക ദൃക്സാക്ഷിയുടെ മൊഴിയും ചിറ്റൂർ കോടതിയിൽ രേഖപ്പെടുത്തിയ 8 പേരുടെ രഹസ്യമൊഴിയും ഉള്ളടക്കമാവും എന്നുള്ളതാണ്. 500-ലധികം പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. ശാസ്ത്രീയ തെളിവുകളെല്ലാം ലഭിച്ചതിനാൽ പഴുതടച്ചുള്ള കുറ്റപത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. കുറ്റപത്രം പോലീസിന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായിരുന്നു. അതുകൂടാതെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ പരിശോധിച്ച് ഈ കുറ്റപത്രം അന്തിമമാക്കുകയും ചെയ്തിരുന്നു. എത്രയും വേഗം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കഴിഞ്ഞ ജനുവരി 27-നായിരുന്നു പാലക്കാട് നെന്മാറ പോത്തുണ്ടി ബോയൻ നഗർ സ്വദേശികളായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ഈ പ്രതി ചെന്താമര വെട്ടി കൊലപ്പെടുത്തിയത്. മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമായിരുന്നു ഇത്തരത്തിലൊരു ഇരട്ട കൊലപാതകം പ്രതി നടത്തിയത്.
നെന്മാറ കൂട്ടക്കൊല കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.